കൃത്യമായിട്ടുള്ള രേഖകൾ, ആധാർ കാർഡ് ഉൾപ്പെടെ, റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള, നികുതി ഷീറ്റ് ഉൾപ്പെടെയുള്ള, ഐഡന്റിറ്റി കാർഡ് ഉൾപ്പെടെയുള്ള വ്യക്തികളുടെ സ്വകാര്യ രേഖകൾ പഞ്ചായത്ത് വിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത്.
ഓരോ ഫയലിലും ഒരു ജീവിതം ഉണ്ട് എന്ന് പറയുന്ന മുഖ്യമന്ത്രി നാട് ഭരിക്കുന്ന ഒരു നാട്ടിലാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പല രേഖകളും ഇവർ തൂക്കി വിറ്റതിലുണ്ട് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്.
അവിടുത്തെ ജീവനക്കാർ പറഞ്ഞത്, ഇത് ഞങ്ങൾ ഇത്ര പൈസ കൊടുത്ത് വാങ്ങിയതാണ്, ആ പൈസ നിങ്ങൾ തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് തരാം. അപ്പോ പഞ്ചായത്തിന്റെ വിലപ്പെട്ട രേഖകൾ, ജനങ്ങളുടെ വിലപ്പെട്ട രേഖകളാണ് ഇങ്ങനെ ഈ തൂക്കി വിൽക്കപ്പെടുന്നത്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കുരുവട്ടൂർ പഞ്ചായത്തിലാണ്. നമ്മളൊക്കെ പഞ്ചായത്ത് ഓഫീസുകളിൽ നമ്മുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ് മുതലായ രേഖകളെല്ലാം സമർപ്പിക്കുമ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്, അതെല്ലാം സുരക്ഷിതമായ കരങ്ങളിലാണ് നമ്മൾ സമർപ്പിച്ചിട്ടുള്ളതെന്ന്. എന്നാൽ കുരുവട്ടൂർ പഞ്ചായത്തിൽ അവരുടെ ആയിരക്കണക്കിന് ജനങ്ങൾ തങ്ങളുടെ വിലപ്പെട്ടതെന്ന് കരുതുന്ന രേഖകൾ നൽകിയത് പലതും ഇന്നലെ ഒരു പറ്റ ആളുകൾക്ക് കിട്ടുന്നത് ഒരു ആക്രിക്കടയിൽ നിന്നാണ്. പഞ്ചായത്ത് ഭരണസമിതി ഈ രേഖകളെല്ലാം ആക്രിക്കടയിൽ തൂക്കി വിറ്റു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വസ്തുത. ഏതാനും ചില പ്രവർത്തകർ, പ്രദേശത്തെ ഏതാനും ചില ആളുകൾ ഇത് കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ നമ്മുടെയൊക്കെ പല വിലപ്പെട്ട രേഖകളും ഇത്തരത്തിൽ പല ആക്രിക്കടകളിലും ആയിരിക്കും എന്നുള്ളതാണ് ഇത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്ത് തന്നെയാലും ഇത് വലിയൊരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുരുവട്ടൂർ പഞ്ചായത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗും UDFും അടക്കമുള്ളവരെല്ലാവരും ചേർന്ന് വലിയ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. കാരണം ജനങ്ങളുടെ വിലപ്പെട്ട രേഖകൾ ഇത്തരത്തിൽ പണത്തിന് വേണ്ടി ആക്രിക്കടയിൽ കൊടുക്കുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. എന്തെങ്കിലും നമുക്ക് ഇവിടുത്തെ കോൺഗ്രസിന്റെയും UDFന്റെയൊക്കെ പ്രവർത്തകരോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ പഞ്ചായത്തിൽ നടക്കുന്നത് എന്നുള്ള കാര്യം.
പഞ്ചായത്തിൽ വ്യക്തികളുടെ സ്വകാര്യ രേഖകൾ അടങ്ങിയിരിക്കുന്ന അപേക്ഷകൾ ഉൾപ്പെടെ കുരുവട്ടൂർ പഞ്ചായത്തിലെ ഭരണസമിതിയും ഉദ്യോഗസ്ഥന്മാരും സ്വകാര്യ ഏജൻസിക്ക് ഇന്നലെ വിൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് വിവരം ലഭിച്ചപ്പോൾ അന്വേഷണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള രേഖകൾ, ആധാർ കാർഡ് ഉൾപ്പെടെ, റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള, നികുതി ഷീറ്റ് ഉൾപ്പെടെയുള്ള, ഐഡന്റിറ്റി കാർഡ് ഉൾപ്പെടെയുള്ള വ്യക്തികളുടെ സ്വകാര്യ രേഖകൾ പഞ്ചായത്ത് വിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. ഇത് ഡിസ്പോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന്റെ ഭരണസമിതി വിളിച്ചു ചേർത്ത് അജണ്ടയിൽ ഉൾപ്പെടുത്തിയതിനു ശേഷം മാത്രമേ ഡിസ്പോസ് ചെയ്യാൻ പാടുള്ളൂ. ആ രീതിയിലുള്ള ചട്ടപ്രകാരമുള്ളതായിരിക്കുന്ന ഒരു കാരണവും ചെയ്യാതെ, ഒരു കാര്യവും കൃത്യമായി ചെയ്യാതെയാണ് ഇത്തരത്തിൽ വിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത്, വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDF കുരുവട്ടൂരിൽ വിജയം ഉറപ്പുവരുത്തുമെന്നുള്ള ഇടതുപക്ഷത്തിന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ 6 പതിറ്റാണ്ട് കാലമായി ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അവർ നടത്തിയതായിരിക്കുന്ന അഴിമതികൾ, ക്രമക്കേടുകൾ, ഇതിൻ്റെയെല്ലാം തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ തൂക്കി വിൽക്കുന്ന, എല്ലാ രേഖകളും തൂക്കി വിൽക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ UDF ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിയമപരമായിട്ടുള്ള പോരാട്ടത്തിനും UDF നേതൃത്വം കൊടുക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പല രേഖകളും ഇവർ തൂക്കി വിറ്റതിലുണ്ട് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. കാരണം വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDF കുരുവട്ടൂരിൽ അധികാരത്തിൽ വരുമെന്നുള്ള വലിയ ഭീതിയിലാണ് ഇടതുപക്ഷം. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഇവിടെ അശാസ്ത്രീയമായിട്ടുള്ള വാർഡ് വിഭജനത്തിലൂടെ അവർ അത് ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. ഇവിടെ സാധാരണക്കാരായിട്ട് ജീവിച്ചിരിക്കുന്ന പൗരന്മാരുടെ വോട്ട് മരണപ്പെട്ടു എന്ന് പറഞ്ഞ് നിഷേധിക്കപ്പെടുന്ന സാഹചര്യം കുരുവട്ടൂർ പഞ്ചായത്തിലെ അധികാരികളും ഉദ്യോഗസ്ഥന്മാരും നടത്തിയതായി നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ ബാക്കി പത്രമായിട്ടാണ് ഇന്ന് പല രേഖകളും, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പല രേഖകളും അടങ്ങിയിട്ടുള്ളതായിരിക്കുന്ന കാര്യങ്ങളാണ് തൂക്കി വിറ്റിട്ടുള്ളത്. ഇതിനെതിരെ UDF ഇന്ന് JD ഉൾപ്പെടെ, മന്ത്രി ഉൾപ്പെടെ, വിജിലൻസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. നാളെ മാർച്ച് ഉൾപ്പെടെ ഉപരോധം ഉൾപ്പെടെയുള്ള സമരങ്ങളുമായി UDF മുന്നോട്ട് പോകുമെന്നാണ് ഉന്നതാധികാര UDFന്റെ യോഗം ഇന്ന് ചേരുകയാണ്. അതിൽ തീരുമാനങ്ങൾ ഉണ്ടാകും.
പഞ്ചായത്തിനെ വിശ്വസിച്ചുകൊണ്ട് പല പദ്ധതികൾക്കും അപേക്ഷിച്ച ആളുകളുടെ വിലപ്പെട്ട രേഖകളാണ് ഇങ്ങനെ തെരുവിലായിരിക്കുന്നത്. നമുക്ക് ആ രേഖകൾ പരിശോധിച്ചപ്പോൾ അതിൽ കിട്ടിയത് ബ്ലാങ്ക് ഒപ്പിട്ട് കൊടുത്തിട്ടുള്ള മുദ്രപത്രം, അതുപോലെ ആധാർ കാർഡുകൾ, റേഷൻ കാർഡുകൾ, ഇതൊക്കെ പലതരത്തിലും മിസ്യൂസ് ചെയ്യപ്പെടാൻ വളരെയേറെ സാധ്യതയുള്ളതാണ്. അതുപോലെ കഴിഞ്ഞ വർഷം നടന്ന കേരളോത്സവത്തിന്റെ സർട്ടിഫിക്കറ്റുകൾ, അത് പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ഒപ്പിട്ട ബ്ലാങ്ക് സർട്ടിഫിക്കറ്റുകളാണ് അവിടെ ഇങ്ങനെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ അവിടെ സന്ദർശിച്ച സമയത്ത് അവിടുത്തെ ജീവനക്കാർ പറഞ്ഞത്, ഇത് ഞങ്ങൾ ഇത്ര പൈസ കൊടുത്ത് വാങ്ങിയതാണ്, ആ പൈസ നിങ്ങൾ തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് തരാം. അപ്പോ പഞ്ചായത്തിന്റെ വിലപ്പെട്ട രേഖകൾ, ജനങ്ങളുടെ വിലപ്പെട്ട രേഖകളാണ് ഇങ്ങനെ ഈ തൂക്കി വിൽക്കപ്പെടുന്നത്. അപ്പൊ അതില് പല രേഖകളും 20 കൊല്ലമെങ്കിലും പഞ്ചായത്തിൽ സൂക്ഷിക്കേണ്ട രേഖകളുണ്ട്. അതിൽ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ 20 വർഷം പഞ്ചായത്ത് സൂക്ഷിക്കണം എന്നാണ്. എന്നാൽ അവിടെ കണ്ടെത്തിയ പല രേഖകളും കഴിഞ്ഞ വർഷങ്ങളിലെ വരെയുള്ള രേഖകൾ, പല രേഖകളും 2023, 24 ഒക്കെ വർഷത്തെയാണ്. ഏറ്റവും പുതിയ രേഖകൾ ഉൾപ്പെടെയാണ് അവിടെ ഈ പഞ്ചായത്ത് ഇങ്ങനെ തൂക്കി വിറ്റിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവര് ജനങ്ങളുടെ ജീവിതമാണ് അവിടെ തൂക്കി വിറ്റിരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല, ജനങ്ങളുമായി ഏറെ ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.
ഓരോ ഫയലിലും ഒരു ജീവിതം ഉണ്ട് എന്ന് പറയുന്ന മുഖ്യമന്ത്രി നാട് ഭരിക്കുന്ന ഒരു നാട്ടിലാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്.